നീണ്ട ഇരുപത്തിരണ്ട് വർഷക്കാലത്തെ പ്രവാസ ജീവിതം കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിക്കുകയാണ് ഞാൻ. ഇരുപത്തിരണ്ട് വർഷം പ്രവാസി ജി സി സിയിലും മറ്റുള്ള വർഷക്കാലം നമ്മൾ ഇന്ത്യയിൽ തന്നെ ഒരു പ്രവാസിയായിരുന്നു. അപ്പോൾ ജീവിതത്തിൻ്റെ പകുതി മുക്കാലും പ്രവാസ ജീവിതം അനുഭവിച്ച വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതിൻ്റെ ഇടയിലുണ്ടായ നല്ല സന്ദർഭങ്ങളും നല്ല സാഹചര്യങ്ങളും പൊട്ട സാഹചര്യങ്ങളും നന്മയും പൊട്ടയും ഒക്കെ ഉണ്ടായി. എൻ്റെ ഉയർച്ചകൾക്ക് നന്മകൾക്കും കാരണമായ ഈ പുണ്യഭൂമി ജി സി സിയിലെ ഒമാൻ എന്ന് പറഞ്ഞാൽ പലർക്കും പല ഭൂമികളുണ്ട് ജി സി സി കൺട്രിയിൽ. അതിൽ എനിക്ക് എൻ്റെ പുണ്യഭൂമിയായ ഒമാൻ എന്നെ വളരെയധികം എൻ്റെ ഉയർച്ചയ്ക്കും എല്ലാ കാര്യത്തിനും എൻ്റെ ഒപ്പം കൂടെ നിന്ന ഏഹ്, എൻ്റെ കമ്പനിയും എൻ്റെ ഏഹ്, ഞാൻ എൻ്റെ വളർത്തു രാജ്യമായ ഒമാനെയും ഉപേക്ഷിച്ച് നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോകണ സുഹൃത്ത്. പക്ഷേ ഏഹ്, എന്നിരുന്നാലും നമ്മൾ എന്നില്ലെങ്കിൽ നാളെ നമ്മുടെ സ്വന്തം നാട്ടിൽ ജീവിതത്തിൻ്റെ ബാക്കിയുള്ള വർഷങ്ങൾ നമ്മുടെ സ്വന്തം നാട്ടിൽ തന്നെ ആവണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹമല്ലേ. എന്നിരിക്കാൻ എന്നിരുന്നാലും മനസ്സിനൊരു ആശ്വാസം, ഒരു മരം വെച്ച് വെള്ളമൊഴിച്ച് മരം വലുതായി കായായി പൂവായി എന്നുള്ളൊരു സന്തോഷം മനസ്സിലുണ്ട്. അതെല്ലാ പ്രവാസികളെ പോലെ തന്നെ എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ ഇനിയുള്ള ജീവിതകാലം, ശേഷിച്ച ജീവിതകാലം നമ്മൾ നമ്മുടെ മാതൃരാജ്യമായ കേരള മണ്ണിലേക്ക് തിരിച്ചു വരികയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇനി നാട്ടിൽ കാണാം. അപ്പോൾ ഏതൊരു പ്രവാസി എന്ന പോലെ ഞാനും തിരിച്ച് നാട്ടിലേക്കാണ്. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്.